പുതിയ നിയമ ബൈബിൾ തേടുന്ന യഹൂദരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതായി ജ്യൂസ് ഫോർ ജീസസ് എന്ന സംഘടനയുടെ വെളിപ്പെടുത്തൽ. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷമാണ് ബൈബിൾ കരസ്ഥമാക്കുന്ന യഹൂദരുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടായിരിക്കുന്നത്.
കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം പുതിയ നിയമ ബൈബിൾ തേടുന്ന യഹൂദരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി ജ്യൂസ് ഫോർ ജീസസ് എന്ന സംഘടനയുടെ വെളിപ്പെടുത്തൽ. യഹൂദ വിശ്വാസമുള്ള ആളുകളുമായി സുവിശേഷം പങ്കിടുന്ന വിശ്വാസ അധിഷ്ഠിതമായ സംഘടനയാണിത്. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായ സംഘടനയ്ക്ക് New York, London, Tel Aviv, Jerusalem എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള നഗരങ്ങളിൽ ശാഖകളുണ്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം 1230 പുതിയ നിയമ ബൈബിളുകൾ യഹൂദർ സ്വന്തമാക്കിയതായി സംഘടന പറയുന്നു. സംഘടനയുടെയും ശുശ്രൂഷ പങ്കാളികളുടെയും സൈറ്റുകളിലൂടെയും ഇസ്രായേലികൾക്ക് പുതിയ നിയമം സൗജന്യമായാണ് നൽകുന്നത്. ഒക്ടോബർ 7-ന് ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രായേലി സ്വദേശികൾ നിരവധി ആത്മീയ ചോദ്യങ്ങൾ നേരിടുന്നുണ്ടെന്നും ഇതാണ് അഭ്യർത്ഥനകൾ വർദ്ധിക്കുന്നതിനുള്ള കാരണമെന്നും Jews for Jesus executive director Aaron Ambrosen അറിയിച്ചു. ഞങ്ങൾ ഇവിടെ നിന്ന് എവിടേക്ക് പോകും എന്ന ചോദ്യമാണ് പലരെയും വിശ്വാസത്തിലേക്ക് അടുപ്പിക്കുവാൻ കാരണമാകുന്നതെന്നും ആരോൺ അംബ്രോസൻ പരോക്ഷമായി ചൂണ്ടിക്കാട്ടി. ഹമാസ് ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ കിബുട്സ് നിവാസികളെ മാറ്റിപ്പാർപ്പിക്കാനും അവർക്ക് ഭക്ഷണം ലഭ്യമാക്കാനും യഹൂദർക്ക് മറ്റ് സഹായങ്ങൾ ലഭ്യമാക്കാനും സംഘടന മുൻപന്തിയിലുണ്ടായിരുന്നു. ദൈവപുത്രനായ ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത യഹൂദരെ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ സഹായിക്കുന്ന സമർപ്പിത സംഘടനയാണ് മെസിയാനിക് യഹൂദ പ്രസ്ഥാനവുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ജ്യൂസ് ഫോർ ജീസസ്. പുതിയ നിയമ ബൈബിൾ കരസ്ഥമാക്കുന്ന യഹൂദരുടെ വർധന ആകാംക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. International desk, Shekinah news.